അടുത്ത ചോദ്യം. ലോകത്തെ പല ഭീകരരും ഭീകര സംഘടനകളും മുസ്ലിങ്ങളുടേതാണ്. അവർ ബോംബ് സ്ഫോടനങ്ങളും അക്രമങ്ങളും സൃഷ്ടിക്കുന്ന സൃഷ്ടിക്കുന്നു. Bin Laden, Taliban, I S I S എന്നിവ ഉദാഹരണം. എന്നിട്ട് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനാണ് പലപ്പോഴും നിങ്ങൾ ശ്രമിക്കുന്നത്. ഇത്തരം ന്യായീകരണങ്ങൾ ഭീകരതയെ പിന്തുണയ്ക്കലല്ലേ? ഒരു വിശദീകരണം ആഗ്രഹിക്കുന്നു.
അമേരിക്കയിലെ ഒരു ഏജൻസി ഇന്ത്യയിലെ ഭീകര പ്രവർത്തനങ്ങൾ അതിൽ പിടിക്കപ്പെട്ടവരുടെ എല്ലാം കണക്ക് പരിശോധിച്ചപ്പോ നാൽപ്പത്തിരണ്ട് ശതമാനം, ഞാൻ കണ്ട റിപ്പോർട്ടിൽ നാൽപ്പത്തി മൂന്ന് എന്നുണ്ട്, ശതമാനവും അത് ഇടതുപക്ഷ തീവ്രവാദികളാണെന്ന് കണ്ടു. രണ്ടാമത്തത് മുപ്പത്തിയാറ് ശതമാനത്തോളം വരുന്നത് ഹിന്ദുത്വ സംഘടനകളുമായി ബന്ധപ്പെട്ടവരാണെന്നും കണ്ടു. മുസ്ലിങ്ങൾ ഒന്നോ രണ്ടോ ശതമാനമാണെന്നും കണ്ടു. എന്നാൽ ഈ രാജ്യത്ത് നടക്കുന്ന പ്രോപ്പഗണ്ടയോ മുഴുവൻ സ്ഫോടനങ്ങൾക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും പിന്നിൽ മുസ്ലിമുകളാണെന്ന്. ഇത് എത്രത്തോളം ശരിയാണ്? അതേപോലെ തന്നെയാണ് ലോകാടിസ്ഥാനത്തിൽ നടക്കുന്ന പ്രചരണവും. എന്തെവിടെ നടന്നാലും അതിന്റെ പിന്നിൽ അൽ ഖായിദ അല്ലെങ്കിൽ I S I S, അതുമല്ലെങ്കിൽ ബോക്കോ ഹറാം തുടങ്ങിയ സംഘടനകൾ. ഈ സംഘടനകളെല്ലാം ചെയ്യുന്നത് എല്ലാ മുസ്ലിം സംഘടനകളും തള്ളിപ്പറഞ്ഞതാണ്. ഒരൊറ്റ പണ്ഡിതനും ഇതിനനുകൂലമായി ഫത്വ നൽകുകയോ അതിനെ ന്യായീകരിക്കുകയോ ചെയ്യുന്നില്ല. അതേ അവസരത്തിൽ ഇതല്ലാത്ത പല ഭീകര പ്രവർത്തനങ്ങളും ലോകത്ത് നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്. അതിനെപ്പറ്റിയെല്ലാം നന്ന കവിഞ്ഞാൽ അവസാനം വരിക എൺപത്തഞ്ച് ആളുകളെ നോർവേയിൽ വെടിവെച്ചു വന്ന മനുഷ്യനെ കുറിച്ച് അവസാനം പൊട്ടുന്ന അദ്ദേഹം മാനസിക രോഗിയായിരുന്നു. അമേരിക്കയിൽ നിന്ന് കിടക്കുന്ന ഇത്തരം സംഭവങ്ങളെല്ലാം വന്ന് അവസാനം കാണാം അയാൾക്ക് നല്ല സുഖം ഉണ്ടായിരുന്നില്ല. മുസ്ലിം ആണെങ്കിൽ പൂർണ്ണ സുഖം. ഈ അവസ്ഥ, ഈ പ്രോപ്പഗണ്ടയാണ് ഒന്നാമതായി നിർത്തേണ്ടത്. ഞാൻ അതിനെ ന്യായീകരിക്കല്ല. എവിടെ ആര് ഭീകരപ്രവർത്തനം നടത്തിയോ അത് നൂറ് ശതമാനവും തള്ളിപ്പറയേണ്ടതാണ്. അമേരിക്കയിൽ വേൾഡ് ട്രേഡ് സെന്ററിന് നേരെ ആക്രമണം നടന്ന പശ്ചാത്തലത്തിൽ ലോകത്തിലെ മുഴുവൻ സംഘടനകളെയും പ്രതികരിച്ച് മുന്നൂറോളം പണ്ഡിതന്മാർ പരിശുദ്ധ മക്കയിൽ മൂന്ന് ദിവസം സമ്മേളിച്ച് അവസാനം പുറത്തിറക്കിയ കമ്മ്യൂണിക്കയിൽ പറയുന്ന കാര്യം, ഒരു മരം പോലും അന്യായമായോ അനാവശ്യമായോ ചെത്തി വെട്ടിക്കളയുന്നത് ഇസ്ലാമിക ദൃഷ്ടിയിൽ ഭീകരതയാണ്. അത്രത്തോളം ജീവനും സ്വത്തിനും മാത്രമല്ല മരങ്ങൾക്ക് പോലും പരിരക്ഷ നൽകുന്നതാണ് ഇസ്ലാമിന്റെ സന്ദേശം എന്നിരിക്കെ ഇസ്ലാം ഒരിക്കലും ഈ ഭീകരതക്കോ തീവ്രവാദക്കോ ഉത്തരവാദിയല്ല. എന്നാൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ചില ചെറുപ്പക്കാരും യുവാക്കളും ചില ഗ്രൂപ്പുകളുമൊക്കെ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഐ എസിനെ കുറിച്ച് പറയുമ്പോൾ ഇറാഖ് സിറിയ മേഖലയിലാണ് അത് വളർന്നു വന്നത്. അതിന്റെ പിന്നിൽ ആരാണെന്ന് ഇപ്പോഴും തിരിഞ്ഞിട്ടില്ല. എന്നാൽ പോലും അമേരിക്ക തികച്ചും നൂറ് ശതമാനമല്ല ഇരുന്നൂറ് ശതമാനവും വ്യാജമായ കൂട്ടാ സമീഹ പിന്നെ സംഹാരായുധങ്ങൾ സംഭരിച്ചു വെച്ചു എന്ന ആരോപണം ഉന്നയിച്ച് ഇറാഖിൽ ഇടപെട്ട് അഞ്ചു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ മനുഷ്യജീവികളെ കൊന്നൊടുക്കിയത് ഭീകരതയല്ലേ? ആ ഭീകരതയുടെ പ്രത്യാഘാതമായിട്ട് അവിടെ I S വളർന്നു. ഈ I S പോലും വളരാനുള്ള കാര്യം എന്താ? ഇറാഖിലെ സൈന്യത്തെ അതിൽ നിന്ന് സുന്നികളായ മുഴുവൻ ആളുകളെയും പുറത്ത് പിരിച്ചുവിട്ടു. ഇറാഖിലെ സദ്ദാം ഹുസൈൻ വളർത്തിയ രണ്ടര ലക്ഷം വരുന്ന പട്ടാളത്തിൽ സുന്നികളായ മുഴുവൻ ആളുകളെയും പിരിച്ചുവിട്ടു. തൽസ്ഥാനത്ത് ഷിയാക്കളെ മാത്രം നിയമിക്കാമെന്ന് തീരുമാനിച്ചു മാലിക്കിയുടെ ഭരണകൂടം. അവസാനം ഈ പിരിച്ചുവിട്ട പട്ടാളക്കാരാണ് ഗത്യന്തരമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട ഒരു കൂട്ടരാണ് ഐ എസിന് വളമായി തീർന്നത്. ഈ യാഥാർത്ഥ്യങ്ങൾ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പോപ്പണ നടത്തുന്നതിനോട് യോജിക്കാനാവില്ല.